എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടിലൊക്കെ കൊച്ചു കുട്ടികളുണ്ടാവും. ഇവരുടെയൊക്കെ വികൃതികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വികൃതികൾ എന്താ പറയുക, അത് അപകടത്തിലേക്ക് ചെന്ന് ചാടും. ഇപ്പോൾ നമ്മുടെ കുണ്ടുകുഴിപ്പാടത്തുള്ള ജിനേഷ് അഖില ദമ്പതികളുടെ മകളായിട്ടുള്ള ഇഷാൻവി 7:30 ആയി കഴിഞ്ഞപ്പോൾ ഇഡ്ഡലി പാത്രത്തോടായിരുന്നു കളി. ഇഡ്ഡലി പാത്രത്തോട് കളിച്ച് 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 എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടം അതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു ചെറിയ സുഷിരം ഉണ്ടാവും. ചിലപ്പോൾ സുദർശന ചക്രമായിട്ട് കളിച്ചതായിരിക്കും. കളിച്ച് കളിച്ച് അത് കയ്യിൽ കുടുങ്ങി, പിന്നെ അത് പോകാൻ പറ്റാത്ത സ്ഥിതിയായി. നമ്മൾ ഈ കുട്ടികൾ കളിച്ച് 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 ഒരുപാട് അപകടത്തിൽ ചെന്ന് ചാടുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഒരു അപകടത്തിലേക്ക് ഇഷാൻവി ചെന്ന് ചാടി. പിന്നെ വീട്ടുകാർക്ക് പരിഭ്രമമായി, എന്ത് ചെയ്യും, പല പല പരിപാടികൾ നോക്കി. അപ്പോഴേക്കും അവരുടെ ബന്ധുവായിട്ടുള്ള അജിത്ത് എന്ന് പറയുന്ന ചേട്ടനെ വിളിച്ചു. ഞാൻ ഒരിക്കൽ ആളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അങ്ങനെ അജിത്ത് എന്ന് പറഞ്ഞ മോതിരക്കണ്ണിലുള്ള, അപ്പോൾ അങ്ങനെ അജിത്ത് എന്ന് പറഞ്ഞ ചേട്ടനെ വിളിച്ചു. ആ ചേട്ടൻ പറഞ്ഞു നമുക്ക് എന്തായാലും ഫയർഫോഴ്സിനെ വിളിക്കാം. അങ്ങനെ ഫയർഫോഴ്സിനോട് പറഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഫയർ സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഉടനെ തന്നെ അവർ ചെന്നു. ഒരു മണിക്കൂറോളം PO Varghese എന്ന് പറയുന്ന ഫയർ സ്റ്റേഷനിലെ സേനാംഗം ഒരു മണിക്കൂറോളം, അതുപോലെ തന്നെ ഫയർ സ്റ്റേഷനിലെ മറ്റു ഉദ്യോഗസ്ഥരൊക്കെ കഷ്ടപ്പെട്ട് ഇഷാൻവിയുടെ കയ്യിൽ നിന്ന് അത് മുറിച്ചെടുത്തു. ഇഷാൻവിക്ക് സന്തോഷമായി. അപ്പോൾ സംഗതി വേറെ അപകടമൊന്നും ഉണ്ടായില്ല. ഈ കൊച്ചു കുട്ടികൾ പലതിലൊക്കെ കൈയിടും. ഇന്നാളെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു കുട്ടി നമ്മുടെ വണ്ടിയുടെ പോക്കോളിലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൈയിട്ടു. ഇവർക്ക് ജിജ്ഞാസയുടെ ലോകമായിരിക്കും, എല്ലാം അറിയാനായിട്ടുള്ള ആഗ്രഹമായിരിക്കും. അപ്പോൾ അവർ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഓരോന്നിൻ്റെ ഉള്ളിൽ കൈയിടും, ഓരോന്നിൻ്റെ ഉള്ളിൽ ഇതുപോലെ സുദർശന ചക്രമായിട്ടൊക്കെ കളിക്കാൻ നോക്കും. എന്തായിരുന്നാലും മാതാപിതാക്കന്മാർ കുറച്ച് തീ ഉള്ളിൽ തീ ആളി, അത് ആ തീ ആളി ആളി അവസാനം ഫയർഫോഴ്സ് സംഘത്തിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് ആ തീക്ക് ഒരു ശമനം ഉണ്ടായത്. എല്ലാവരും ടെൻഷനിലായി, കയ്യിൽ നിന്ന് ഈ സാധനം എടുക്കണ്ട. എന്തായിരുന്നാലും ഫയർഫോഴ്സ്, നമ്മുടെ ചാലക്കുടിയിലെ ഫയർഫോഴ്സ് സംഘം ഇങ്ങനെ ഏത് കാര്യങ്ങളായിരുന്നാലും കുടുംബാംഗങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഏത് കുടുംബത്തിലേക്കായിരുന്നാലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആര് പ്രശ്നങ്ങൾ വന്നാൽ അതിൽ ഇടപെടാനും പരിഹരിക്കാനും രക്ഷപ്പെടാനും നിതാന്ത ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇഷാൻവി ശ്രദ്ധിക്കുക, ഇനിയും സുദർശന ചക്രമായിട്ട് ഇഡ്ഡലി പാത്രം കൊണ്ട് കളിക്കാനുള്ള പരിപാടി ഉണ്ടെങ്കിൽ അപ്പം തന്നെ മാതാപിതാക്കന്മാർ കൂടുതൽ ശ്രദ്ധ കൈവരിക്കുക. നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇഷാൻവി എങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് ഇഷാൻവിയുടെ കൈ മാറ്റിയെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം.
കൊച്ചിന്റെ കയ്യിലേക്ക് കാണണം ചേട്ടാ, കൈ പിടിക്കണ്ട കൊച്ചിന്റെ.
ഈ സൈഡ് കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്താൽ അത് കഴിഞ്ഞാൽ മടക്കാൻ പറ്റും.
സാറേ, ഇത് കട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്പൺ ആവും. നമുക്ക് കൈ സ്പേസ് ആയിട്ട് കാണാൻ.
ഈ സൈഡിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്ത് വരണം.
അതല്ല, ഇതല്ല, ഇവിടെ ഇത്
ഈ സൈഡ് ചേട്ടാ, ഈ സൈഡ് കുറച്ച് കട്ട്.
ആ ആ ആ ആ അത് മാത്രം, അത് മാത്രം.
ഇത് രണ്ട്
ആ അത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓട്ടോ ഓട്ടോ ഓട്ടോ, കൊച്ചിനെ ഡോക്ടറെ കാണിച്ചോട്ടാ. ചെറിയൊരു മുറിവുണ്ട്. ചീട്ടി എടുക്കണമെങ്കിൽ എടുക്കണവരും. ഇല്ലടാ ഇല്ലടാ വാവേ.
ഒരു കുഴപ്പമില്ല, വെള്ളം കൊടുക്കാം. ബാപ്പു വെള്ളം കൊടുത്തേ, വെള്ളം കൊടുത്തേ.
ഓ, ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
കുടിക്കാൻ വെള്ളം കൊടുത്തേ.